ഓക്കെ, ഞാൻ ആദ്യമേ ഉന്തുവണ്ടിയായിരുന്നു.
ഹലോ ഗൈസ്, പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഫുഡ് വ്ളോഗാണ് ചെയ്യുന്നത്. നമ്മൾ ആറന്മുളയിലുള്ള ആറന്മുള തട്ടുകട എന്ന് പറഞ്ഞൊരു കടയാണ്. ഇത് ആറന്മുളയിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. തട്ടുകടയെക്കാളും കൂടുതൽ സാധനങ്ങളുണ്ട്, ബേക്കറിയിലുള്ളതിനേക്കാളും കൂടുതൽ സാധനങ്ങളൊക്കെ ഉണ്ട്. നമ്മളിവിടുത്തെ സ്ഥിരം കസ്റ്റമറാണ്. നമ്മളിവിടുത്തെ അടിപൊളി ഒരു വ്ളോഗാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാനും ചേച്ചിയും തന്നെയും കൂടി വന്നിട്ടുള്ളത്. എന്നാലും ഞങ്ങൾ എന്തൊക്കെയാണ് സാധനങ്ങൾ വേണ്ടതെന്ന് ഇങ്ങനെ നോക്കുകയാണ്. ആ ടീച്ചാനും വന്നിട്ടുണ്ട്. ഇവിടെ അത്യാവശ്യം ഒത്തിരി സാധനങ്ങളുണ്ട്. ഇപ്പം വൈകുന്നേരം ആയപ്പോഴത്തേക്ക് സാധനങ്ങളെല്ലാം സ്റ്റോക്ക് തീർന്നിട്ടുണ്ട്. രാവിലെ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞാൽ രാവിലെ വരാമെങ്കിൽ കൂടുതൽ സാധനങ്ങളെല്ലാം കാണാമെന്ന് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ ആണെങ്കിൽ അകത്തിരിക്കാനുള്ള സീറ്റ് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു ആറ് ബെഞ്ചോളം ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ആൾക്കാർക്കൊക്കെ ഇരിക്കാം. ഇവിടെ ചായ മാത്രമല്ല കിട്ടുന്നത്, ജ്യൂസുണ്ട്, ഷേക്കുണ്ട്, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. അന്നേരം ഇവർ നമ്മളൊരു നല്ല ഫ്രണ്ട്ലി ആയിട്ടാണ് ബിഹേവ് ചെയ്യുന്നത്. ഇത് നമ്മുടെ ഇവിടെ ആ ആ ഇത് നമ്മുടെ കടയുടെ ഓണറാണ്.
ഞായറാഴ്ചയാണ് കുറച്ച് കുറവായിരിക്കും.
ചേട്ടൻ്റെ പേര് ചേട്ടാ?
എൻ്റെ പേര് ബിജു.
ബിജു. നമ്മുടെ ഈ കടയുടെ വേറൊരു ഫ്രാഞ്ചൈസി ഇവിടെ കിടങ്ങന്നൂരുണ്ട്. അന്നേരം നമ്മൾ കിടങ്ങന്നൂർ അടുത്താണ്. അന്നേരം നമ്മൾ ചേട്ടനും ചേച്ചിയൊക്കെ ഇവിടെ മുത്തൂറ്റ് വർക്ക് ചെയ്യുന്നുണ്ട്. അവർ മിക്കവാറും സ്ഥിരം ഇവിടെ വരുന്നതാണ്. അന്നേരം ഞായറാഴ്ച ആയതുകൊണ്ടാണ് അധികം സാധനങ്ങളില്ലാത്ത. ബാക്കിയുള്ള ദിവസങ്ങളിലെല്ലാം അതിൽ കൂടുതൽ സാധനങ്ങളുണ്ട്. കട എങ്ങനെ സ്റ്റാർട്ട് ചെയ്തത്, കടയുടെ വളർച്ച എങ്ങനെ, ആൾക്കാർ വരുന്നത് എങ്ങനെ, അതിൻ്റെ എല്ലാ ഡീറ്റെയിൽ ആയിട്ടും ജസ്റ്റ് ഒന്ന് പറയുന്നതാണ്.
ഓക്കെ, ഞാൻ ആദ്യമേ ഉന്തുവണ്ടിയായിരുന്നു.
ആ
ഉന്തുവണ്ടി ആ അവരുന്തുവണ്ടിയായിരുന്നു ആദ്യമേ. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ ചെറുതായിട്ടിങ്ങനെ കച്ചവടം ചെയ്ത് സ്വന്തമായിട്ടൊരു കോർമയൊക്കെ തുടങ്ങി അങ്ങനെ പിടിച്ച് പിടിച്ച് വന്നു. ഇപ്പോൾ ഒരു പന്ത്രണ്ട് വർഷമാവുന്നു കട തുടങ്ങിയിട്ട്.
അതെ,
മെയിനായിട്ട് നമ്മൾ അതിൻ്റെ ക്വാളിറ്റി കീപ്പ് ചെയ്യുക എന്നുള്ളതാണ്. ഏത് പലഹാരത്തിലായാലും ഞാനത് നോക്കും, കറക്റ്റായിട്ട് ശ്രദ്ധിക്കും. ഇരുപത്തിനാല് മണിക്കൂർ ഞാൻ ഇവിടെ തന്നെ കാണും, വേറെ എങ്ങും പോവുകയല്ല. പിന്നെ
ഹാർഡ് വർക്കാ.
നാല് പേരൊക്കെ ഇന്ന് തന്നെ രാവിലെ എത്ര അഞ്ച് മണിക്ക് തുടങ്ങിയതാണ്.
അതെ, അഞ്ചു മണിക്ക് ഇറങ്ങി.
ഓർഡറൊക്കെ ഉണ്ട്. അത്
അത് മാത്രമല്ല, മറ്റ് കടകളിൽ കിട്ടുന്നതിനേക്കാളും നല്ല വില കുറച്ചുമാണ് കിട്ടുന്നത്.
ആ അതെ, എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒത്തിരി ലാഭം എടുക്കാൻ നല്ല ക്വാളിറ്റിയുള്ള സാധനം കൊടുത്താൽ നമുക്ക് കൂടുതൽ കസ്റ്റമർ.
സാധാരണ നമ്മളൊരു അതെ അതെ അതെ
അപ്പോൾ അത് അനുസരിച്ചുള്ള നമുക്ക് അതിനുള്ള ബെനിഫിറ്റ് വരും.
അതെ അതെ
അപ്പോൾ അതായത് ഇപ്പോൾ ഒരു പത്ത് പല പത്ത് പലഹാരം വിൽക്കുമ്പോൾ ഇത്രയും ലാഭം, ഒരു നൂറ് പലഹാരം ആ സമയത്ത് അതേ സമയത്ത് വിൽക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ലാഭം, കുറച്ചുകൂടെ ക്വാളിറ്റി കൂട്ടി കൊടുത്താൽ മതി.
അതെ
മാക്സിമം ക്വാളിറ്റി കീപ്പ് ചെയ്ത് കൊടുക്കുക, അത് ശ്രദ്ധിച്ചാൽ മതി.
അതെ അതെ അതെ. നിങ്ങളുടെ ഫ്രാഞ്ചൈസി ആരെങ്കിലും കൊടുക്കാൻ താല്പര്യമുണ്ടോ? ഇല്ല, പ്ലാനിങ് ഉണ്ട്.
ഫ്രാഞ്ചൈസി ഞങ്ങൾ പ്ലാനിങ് ഉണ്ട്. ആ
അന്നേരം ഞാൻ അന്നേരം ചേട്ടൻ്റെ കോൺടാക്ട് ഇടാം. നിങ്ങൾ ഏതെങ്കിലും കാലത്ത് ചേട്ടൻ ഫ്രാഞ്ചൈസി സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി.
താമസിക്കാൻ തുടങ്ങാം. ഒരു അടുത്ത രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തുടങ്ങും.
അതെ അതെ ആ ആ ആ ആ
ആ ഇരുപത്തിനാലിലോട്ട് തുടങ്ങും. കുറച്ച് പ്ലാനിങ് ഒക്കെ ഉണ്ട്.
ഉണ്ട്.
ഇപ്പൊ നമുക്ക് ഇതുണ്ട്, എന്താ ഓൺലൈൻ ആപ്പുണ്ട്.
ആ, ഓൺലൈൻ ഡെലിവറി അല്ലേ?
ആ ആപ്പ്, സ്വന്തമായിട്ട് ആപ്പുണ്ട്.
ആ,
അത് ഫുഡും കൂടെ ആഡ് ചെയ്തിട്ട് ഇത് കുറച്ചുകൂടെ സെറ്റപ്പായിട്ട് വരാമെന്ന് വിചാരിക്കുന്നു.
അതെ അതെ.
അപ്പോൾ ഫുഡിൻ്റെ പരിപാടി തുടങ്ങും താമസിക്കാതെ.
തുടങ്ങാം. ഷവർമ ഇത്.
കൊള്ളാം, സൂപ്പർ.
ഒത്തിരി ഫാമിലിയൊക്കെ വരുന്നു, ഫാമിലിയൊക്കെ വരുന്നു.
ഏ ആ, എങ്ങനെയുണ്ട് ചേച്ചി?
നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല ടേസ്റ്റ്.
ഷവർമ എങ്ങനെയുണ്ട് ചേച്ചാ?
നല്ല ഷവർമ.
നല്ല ഷവർമ, നല്ല ചൂടായിട്ടല്ലേ? ഇത് ക്യാരറ്റ് കേക്കാ നമ്മൾ കഴിക്കുന്നത്. ക്യാരറ്റ് കേക്ക് അടിപൊളിയാ അല്ലേ?
അല്ല,
ഉം, അടിപൊളിയാ. എന്താ ചേച്ചി? ഉം, ഇതെന്താ ഷവർമയാണോ?
ഷവർമയാണോ അല്ലോ അതുപോലത്തെ എന്തോ ഒരു സാധനം.
ഇത് ഇത് ക്യാരറ്റ് കേക്കാണ്. അടിപൊളി ടേസ്റ്റാ. നല്ലൊരു നെയ്യുടെ ഒക്കെ ടേസ്റ്റ് ഉണ്ടല്ലേ?
മീൻകറിയോ?
നെയ്യ് ക്യാരറ്റ് കേക്കിനകത്ത് എണ്ണയുടെ രുചിയല്ല, നെയ്യ് നെയ്യും ക്യാരറ്റും നട്ട്സും അതൊക്കെ ഇട്ടുള്ള അടിപൊളി സാധനമാണ്.
കഴിക്കാത്തെ.
നമ്മൾ പിന്നെ ഓർഡർ ചെയ്തേക്കുന്നത് ചിക്കൻ റാപ്പാണ് ഓർഡർ ചെയ്തേക്കുന്നത്. പിന്നെ ഷവർമ കഴിച്ചു. പിന്നെ രണ്ട് ബ്രോസ്റ്റഡ് ചിക്കൻ ബ്രോസ്റ്റഡ് ചിക്കന് അതിൻ്റെ കൂടെ ബ്രെഡ്, ഗാർലിക് പേസ്റ്റ്, പിന്നൊരു ക്യാരറ്റ് കേക്ക്. അപ്പോൾ നമ്മൾ ഷവർമ കഴിച്ചത് അത് അടിപൊളി സാധനമാണ്. പിന്നെ അതിൽ ക്യാരറ്റ് കേക്കും കഴിച്ചത്, രണ്ടും അടിപൊളിയാണ്. പിന്നെ ഇനി ചിക്കൻ റാപ്പും, ആ അതെ, ബ്രോസ്റ്റഡ് ചിക്കനും കൂടെ കഴിക്കാനുള്ളത്. ചായ എങ്ങനെയുണ്ട്?
നല്ല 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 സൂപ്പർ.
കടുപ്പമുള്ള ചായ അല്ലേ? പാലും ഉണ്ട്. ചായ കുടിച്ചായിരുന്നോ?
ഇവിടെ നമ്മൾ നേരത്തെ വാങ്ങിച്ചിട്ടുണ്ട് അല്ലേ?
ഞങ്ങൾ മെയിനായിട്ട് ഇവിടുന്ന് മേടിക്കുന്ന ഒരു സാധനം ചിക്കൻ, ബ്രോസ്റ്റഡ് ചിക്കന്. ബ്രോസ്റ്റഡ് ചിക്കൻ അധികം വിലയൊന്നുമില്ല. ഒരു പീസ് ബ്രോസ്റ്റഡ് ചിക്കന് എഴുപത് രൂപയുള്ളൂ. സാധനം അടിപൊളിയാണ്. നമ്മൾ കെ എഫ് സിന്നൊക്കെ മേടിക്കുന്നതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഭയങ്കര വർത്താണ്, വലിയ പീസാണ് അല്ലേ?
നല്ല നല്ല രുചിയുണ്ട്. കെ എഫ് സി അതിനേക്കാളും നല്ല രുചി.
ആ ആ കെ എഫ് സി കഴിക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റ് ഉണ്ട്. അതും കെ കെ എഫ് സിയിൽ ഇത്ര ഇത്ര വലിയ ക്വാണ്ടിറ്റി സാധനം കിട്ടത്തില്ല അല്ലേ?
ഇത്രയും വിലയുണ്ട്, ഇത്രയും വലിയ പീസും കിട്ടുന്നില്ല.
ഒരു പീസിന് നൂറ്റമ്പത് രൂപയ്ക്ക് അടുത്തല്ലേ കെ എഫ് സി വരുന്നത്? കെ എഫ് സിയുടെ നമ്മളൊരു നാല് പീസ് അടുപ്പിച്ച് മേടിക്കണം, അതിനകത്ത് ഒരു പീസ് ചെറുതാ വരുന്നത് അല്ലേ? എന്തായാലും പറ, ബ്രോസ്റ്റഡ് ചിക്കൻ എങ്ങനെയുണ്ട്? ഇത് നല്ല ജ്യൂസി ആയിട്ടുള്ള ബ്രോസ്റ്റഡ് ചിക്കൻ, ഒത്തിരി ഡ്രൈയോ കാര്യങ്ങളൊന്നുമല്ല, നല്ല ജ്യൂസിയാണ്, ടേസ്റ്റാണ്. നമുക്ക് ഇവർ അതിൻ്റെ കൂടെ ഗാർലിക്കാണ് തന്നിട്ടുള്ളത്, ഗാർലിക്കും കെച്ചപ്പും.
അത് ഫുള്ള് വീഴുന്നില്ല.
ബ്രോസ്റ്റഡ് ചിക്കൻ ഒരു രക്ഷയില്ല കേട്ടോ. അത് ഇതിനേക്കാളും എല്ലാത്തിനേക്കാളും അടിപൊളി സാധനം ബ്രോസ്റ്റഡ് ചിക്കൻ, നല്ല സൂപ്പർ ടേസ്റ്റാണ്. നമുക്ക് മെയിൻ എന്ന് പറഞ്ഞാൽ ഇത് ഭയങ്കര വെർത്താ കേട്ടോ. എഴുപത് രൂപയ്ക്ക് ബ്രോസ്റ്റഡ് ചിക്കൻ, വലിയ പീസ്, ചെറിയ പീസല്ല കേട്ടോ, അത്യാവശ്യം വലിയൊരു പീസാണ്.
കെ എഫ് സി കിട്ടുന്നതിനേക്കാളും വലിയ രുചി.
പിന്നെ നമ്മൾ ചിക്കൻ റാപ്പാണ് ഓപ്പൺ ചെയ്യുന്നത്. ഈ സാധനം തൊണ്ണൂറ്റൊമ്പത് രൂപ. അതിൻ്റെ അകത്ത് ബ്രോസ്റ്റഡ് ചിക്കൻ വെച്ചിട്ടാണ് ഈ റാപ്പ് ഉണ്ടാക്കുന്നത്.
ചീസ്
അതിൻ്റെ കൂടെ ചീസുണ്ട്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ ബ്രോസ്റ്റഡ് ചിക്കൻ ആഡ് ചെയ്തിട്ടുണ്ട്.
നല്ല നല്ല രുചി.
പറ പറ, ഇപ്പൊ തന്നെ ഏ നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല ചീസ് ആയിട്ടിരിക്കും, നല്ല റോസ്റ്റഡിന്റെ നല്ല ഫീലിങ്സ് ഉണ്ട്.
അതെ,
ചീസ് എല്ലാം.
ഇനി ഞാൻ ഒരു ബൈറ്റ് എടുക്കുമ്പോൾ സാധനം അത്യാവശ്യം കാഴ്ച തന്നെ അടിപൊളിയായിട്ടുണ്ട്. ബ്രോസ്റ്റർ ഉണ്ട്, മയണൈസ് ഉണ്ട്, ചീസ് ഉണ്ട്, എല്ലാം കൂടെ ആഡ് ചെയ്തിട്ടാണ്.
അവിടെ ഇരിക്കാൻ പാടായിരിക്കും അല്ലേ?
ചിക്കൻ റാപ്പ് അടിപൊളിയായിട്ടുണ്ട്. പിന്നെ അത് നല്ല ബ്രോസ്റ്ററിന്റെ ടേസ്റ്റ് ഉണ്ട്, ചീസ് ഉണ്ട്, മയണൈസിന്റെ ടേസ്റ്റ് ഉണ്ട്, പിന്നെ അടിപൊളിയായിട്ട് വെജിറ്റബിൾസിന്റെ ടേസ്റ്റ് ഉണ്ട്.
ചീസും റോസ്റ്റഡും മയോണൈസും എല്ലാം കൂടെ നല്ല ടേസ്റ്റ്.
പറ ടീച്ചാ, എന്താ ഫീൽ ചെയ്തത്?
നല്ല നല്ല ജ്യൂസി ആയിട്ട് കൊള്ളാം.
ഇന്ന് ഈ കാണുന്ന ഈ കടയുണ്ടല്ലോ, ഈ ചേട്ടനൊരു പന്ത്രണ്ട് കൊല്ലം മുമ്പ് ചെറിയൊരു സൈക്കിളിൽ ചായക്കട നടത്തുകയാണ്. ഇന്ന് ഇപ്പോൾ ഇവർക്ക് രണ്ട് ബ്രാഞ്ചുണ്ട്. എത്ര അടിപൊളി! ഈ നമ്മുടെ വൈകുന്നേരം ആകുമ്പോഴത്തേക്കിനും ഒരു പത്തിരുപത് പേര് ഒരേ സമയത്ത് ഈ കടയിൽ കാണും. ഇതെല്ലാം പുള്ളിയുടെ ഒരു കഠിനാധ്വാനമാണ്. ഇത് ഞാനിപ്പോൾ ഇവിടെ വന്നപ്പോൾ അറിഞ്ഞതാണ്. അത് ഓർത്തിട്ട് സത്യം പറഞ്ഞാൽ അഭിമാനം. കേരളത്തിലും നമുക്ക് ബിസിനസ് ചെയ്ത് നല്ല ബിസിനസ് ചൂസ് ചെയ്യുവാണെങ്കിൽ നമുക്ക് ബിസിനസ് ചെയ്ത് ജീവിക്കാൻ പറ്റുന്ന ഒരു കാഴ്ചയൊക്കെ നമുക്ക് കാണാം.
ഈ ഫ്ലൂ
അപ്പം ഞങ്ങൾ ഫുഡ് കഴിച്ച് വെളിയിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ നാല് പേര് ഫുഡ് കഴിച്ചിട്ടും ഞങ്ങൾ ബ്രോസ്റ്റഡ് ചിക്കൻ മേടിച്ചു, ചിക്കൻ റാപ്പ് മേടിച്ചു, അതുപോലെ ഷവർമ്മ മേടിച്ചു, പിന്നെ കേക്ക് മേടിച്ചു, അങ്ങനെ കുറേ സാധനങ്ങൾ മേടിച്ചു.
പിന്നെ വെട്ടിയേക്കും
ആ വെട്ട് കേക്ക് വെട്ട് കേക്ക് മേടിച്ചു. ഇതെല്ലാം മേടിച്ചിട്ടുണ്ട്.
കപ്പ് കേക്കിലിട്ടു.
അതെ, ഇതെല്ലാം കൂടെ മേടിച്ചാൽ നമുക്ക് ഏകദേശം മുന്നൂറ്റമ്പത് രൂപ മാത്രമേ ആയിട്ടുള്ളൂ. എല്ലാ സാധനവും ഒന്നിനൊന്ന് അടിപൊളി സാധനങ്ങളാണ്. നിങ്ങൾക്കൊരു ഒരു ദിവസം വന്നിട്ട് സ്പെൻഡ് ചെയ്യാനാണെങ്കിൽ അടിപൊളിയാണ്. നമ്മുടെ പത്തനംതിട്ടയിലുള്ളവർ എന്തായാലും മസ്റ്റ് ട്രൈ ആണ് ഇവിടെ. കാര്യം എല്ലാത്തിനും നല്ല വിലക്കുറവാണ്. ഇപ്പോൾ എഴുപത് രൂപയുടെയൊക്കെ ഒരു ഷവർമ്മയാണെങ്കിലും അടിപൊളി ചിക്കൻ ഫുൾ ഫില്ല് ചെയ്തിട്ടുള്ള ഒരു ചിക്കൻ ഷവർമ്മയാണ് തരുന്നത്. ബ്രോസ്റ്റഡ് ചിക്കനാണെങ്കിലും എല്ലാം ലാഭമാണ്. പൈസയുടെ ബഡ്ജറ്റ് വെച്ച് ചിന്തിക്കുവാണെങ്കിൽ എല്ലാം ലാഭമാണ്. അപ്പം ഇവിടെ പത്തനംതിട്ട ഈ പന്തളം ഈ ഭാഗത്തൊക്കെ ഉള്ളവർ മസ്റ്റായിട്ട് വന്ന് ട്രൈ ചെയ്യുക. അപ്പം മച്ചന്മാരെ, നമ്മുടെ ഇനി അടുത്തൊരു വീഡിയോ കാണാം. See you guys.